ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു പുസ്തകത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പക്ഷേ ഞാനിതുവരെ ആ പുസ്തകം വായിച്ചിട്ടില്ല. അമ്മയാണ് പുസ്തകത്തെക്കുറിച്ചും കഥയുമൊക്കെ പറഞ്ഞു തന്നത്. അതിൻ്റെ പേരാണ് ഹാരി പോട്ടർ. നിങ്ങൾക്കറിയാമോ, അതൊരു വലിയ കിള്ളം പുസ്തകമാണ്. അതിൽ മാജിക്കുണ്ട്, സ്കൂളുണ്ട്, ഒട്ടും ബോറില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. ജൂലൈ 31 ഹാരി പോട്ടറിൻ്റെയും അതെഴുതിയ JK Rowling ടീച്ചറിൻ്റെയും ബർത്ത്ഡേ ആണ്. അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഞാനത് പറയുന്നത്. ഹാരി പോട്ടർ കുഞ്ഞായിരിക്കുമ്പോൾ ഭയങ്കരമായ എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിച്ചു. വോൾഡമോർട്ട് എന്നൊരു ദുഷ്ടമാന്ത്രികൻ വന്നു ഹാരി പോട്ടറിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൻ്റെ അമ്മയുടെ സ്നേഹമുണ്ടായിരുന്നല്ലോ, അതാണ് അവനെ രക്ഷിച്ചത്. പിന്നെ ഹാരി ഓർഫനായിപ്പോയി. അച്ഛനും അമ്മയും ഇല്ലാതായി. ഡാസിലി ആൻറ്റി അവനെ ഏറ്റെടുത്ത് വളർത്തി. പക്ഷേ അവർ ഒരു ദുഷ്ടയായിരുന്നു. ഹാരിയെ എപ്പോഴും കഷ്ടപ്പെടുത്തി. അവൻ അറിയില്ലായിരുന്നു അവനൊരു മാന്ത്രികനാണെന്ന്. ഒരിക്കൽ ഒരു അപരിചിതൻ വന്ന് ഹാരിക്കൊരു കുറിപ്പ് കൊടുത്തു. അതിലെഴുതിയിരുന്നത്, നീ ഒരു മാന്ത്രികനാണ് ഹാരി. പിന്നീട് Harry Hogwarts School of Witchcraft and Wizardry എന്ന സ്കൂളിലേക്കാണ് പോയത്. അതൊരു മാജിക് സ്കൂളായിരുന്നു. അവന് പുതിയ കൂട്ടുകാരെ കിട്ടി. റോൺ, ഹെർമിയോൺ ഒക്കെയായിരുന്നു കൂട്ടുകാർ. അവർ ഒരുമിച്ച് പഠിച്ചു. അവർ മാജിക്, പോഷൻ, പറക്കൽ എല്ലാം പഠിച്ചു. അതൊരു സ്നേഹപൂർണമായ സ്കൂളായിരുന്നു. ഹാരി എപ്പോഴും നല്ലവനായി തുടർന്നു. അവൻ പലപ്പോഴും ഭയപ്പെട്ടു, എങ്കിലും പിന്മാറിയില്ല. സ്നേഹവും ധൈര്യവും ഹാരിയെ ശക്തനാക്കി. അവൻ ഒടുവിൽ വോൾഡമോർട്ടിനെ തോൽപ്പിച്ചു. ഹാരി പോട്ടർ കഥകൾ മൊത്തത്തിൽ 7 ബുക്കുകളുണ്ട്. അതെല്ലാം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ JK Rowling ആണ് എഴുതിയത്. അവരൊരു ഇംഗ്ലീഷ് എഴുത്തുകാരി ആണ്. പക്ഷേ ആ ടീച്ചർക്ക് ആദ്യം വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അവർക്ക് പണമില്ലായിരുന്നു, ജോലിയില്ലായിരുന്നു. അവർ കഫേകളിൽ ഇരുന്ന് എഴുതുമായിരുന്നു. പല പ്രസാധകരും പുസ്തകം തിരസ്കരിച്ചു. ഇത് വളരെ വലിയൊരു കഥയാണ് എന്നവർ പറഞ്ഞു. പക്ഷേ അവർ വിശ്വസിച്ചു അവരുടെ കഥയിൽ. ഒടുവിൽ ഒരാൾ പ്രസിദ്ധീകരിച്ചു. പിന്നെ ലോകം മുഴുവൻ ഹാരി പോട്ടർ ഫാനായി. ഞാനിപ്പോഴും ഈ പുസ്തകം വായിച്ചിട്ടില്ല. പക്ഷേ അമ്മ എനിക്ക് കഥ ചുരുക്കി പറഞ്ഞു തന്നു. ഞാൻ കാത്തിരിക്കുകയാണ് വായിക്കാൻ ഹാരി പോട്ടർ. 8 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് പറ്റിയതാണ്. ഇംഗ്ലീഷുണ്ട്, മലയാളം വിവർത്തനവും ഉണ്ട്. പക്ഷെ കുറച്ച് വലിയ ബുക്കാണ്. അതിൽ അഡ്വഞ്ചർ, മാജിക്, ഫ്രണ്ട്ഷിപ്പ് എല്ലാം ഉണ്ട്. നാളെ മുതൽ ഞാൻ പോക്കറ്റ് മണിയിൽ കുറച്ചെടുത്ത് മാറ്റി വെക്കും ഹാരി പോട്ടർ വാങ്ങാൻ. JK Rowling teacher പറഞ്ഞതുപോലെ, even when life is hard, don't stop dreaming. അതാണ് അവരുടെ മെസ്സേജ്. ഹാരി പോട്ടർ എന്ന കഥ കേറ്റിറക്കങ്ങളില്ലാത്ത കഥയല്ല. അതിലെ കഷ്ടതകൾ, ഭയം മുഴുവൻ ഒടുവിൽ സ്നേഹത്തിലേക്കാണ് നയിക്കുന്നത്. അതുകൊണ്ട് കൂട്ടുകാരെ, നമുക്ക് കഥകൾ വായിക്കണം, വലിയ സ്വപ്നങ്ങൾ കാണാം. ബായ്.